മാങ്ങോട് കേരള മെഡിക്കൽ കോളേജിൽ അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന മെഡിക്കൽ ക്യാമ്പിന് തുടക്കമായി. കൺസൾട്ടേഷനും മരുന്നുകളുമടക്കം എല്ലാ സേവനങ്ങളും സൗജന്യമായി നൽകുന്ന ക്യാമ്പ് തൃക്കടീരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മുസ്തഫ ഉദ്ഘാടനം ചെയ്തു.
ആരോഗ്യരംഗത്ത് പതിനാറ് വർഷമായി പ്രവർത്തിക്കുന്ന ട്രാവൻകൂർ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിന്റെ കീഴിൽ പ്രവർത്തനം ആരംഭിച്ച മാങ്ങോട് കേരള മെഡിക്കൽ കോളേജിലാണ് തിങ്കളാഴ്ച മുതൽ അഞ്ചു ദിവസം നീണ്ടു നിൽക്കുന്ന മെഗാ മെഡിക്കൽ ക്യാമ്പിന് തുടക്കമായത്. ക്യാമ്പിന്റെ ആദ്യ ദിവസം തന്നെ നൂറുകണക്കിന് ആളുകളാണ് എത്തിയത്. Orthopaedics, E N T, gynaecology, general medicine, general surgery തുടങ്ങിയ വിഭാഗങ്ങളിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനമാണ് ക്യാമ്പിലൂടെ നൽകുന്നത്. തൃക്കടീരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മുസ്തഫ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ഈ ഹോസ്പിറ്റലാണ് ജില്ലയിൽ കോവിഡ് ഹോസ്പിറ്റലായി പ്രവർത്തിക്കുന്നതിന് വേണ്ടി ഗവൺമെന്റ് ഏറ്റെടുത്തത്. ആ സമയത്തെല്ലാം തന്നെ നമ്മുടെ നാട്ടിലുള്ള ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് കോവിഡുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം തന്നെ ഈ ഒരു ഹോസ്പിറ്റലിൽ പ്രവർത്തിക്കുവാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിയുമ്പോഴേക്കാണ് നമ്മുടെ ഈ ഹോസ്പിറ്റൽ ഇപ്പൊ പുതിയ രീതിയിലെല്ലാം തന്നെ നല്ല രീതിയിൽ നടത്തുന്നതിന് വേണ്ടി നമുക്ക് തുടങ്ങുന്നതിന് വേണ്ടിയുള്ള തീരുമാനമുണ്ടായി. നമ്മുടെ ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് വളരെ ഉപകാരമായ ഈ ഒരു പ്രദേശം, കാരണം നല്ലൊരു ഹോസ്പിറ്റലിലേക്ക് ഇവിടുന്ന് പോകണമെങ്കിൽ ഏകദേശം ഇരുപതിനോളം കിലോമീറ്റർ ഒരു രോഗിയുമായി പോകുന്ന അവസ്ഥ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഓരോ ആംബുലൻസ് ഡ്രൈവർമാരും നമ്മളോട് പറയാറുള്ളതാണ്, ആ രോഗിനെ കൊണ്ട് ഇരുപത് കിലോമീറ്ററോളം ഓടുമ്പോൾ അവർ വണ്ടിയിൽ നിന്ന് ഒച്ചയുണ്ടാകുന്ന വേദന കൊണ്ട് പുളയുന്ന സാഹചര്യമെല്ലാം തന്നെ ആംബുലൻസ് ഡ്രൈവർമാരെല്ലാം തന്നെ പറയുന്നത് നമുക്ക് കേൾക്കാനിടയായി. നമ്മളുടെ അടുത്ത് ഇത്രയും സൗകര്യത്തിൽ ഇത്രയേറെ സൗകര്യമുള്ള ബിൽഡിംഗിൽ നമുക്ക് പ്രയോജനപ്പെടുത്തണം. നാട്ടുകാരുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമാണ് ഇത്തരത്തിലുള്ള ഒരു വലിയ ഹോസ്പിറ്റൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ.
ചെർപ്പുളശ്ശേരി എസ് എച്ച് ഒ മുഹമ്മദ് ഹനീഫ മുഖ്യാതിഥിയായി.
ഈ ഹോസ്പിറ്റൽ നിലനിൽക്കേണ്ടതിന്റെയും അത് ഈ പ്രദേശത്തുകാർക്ക് ഉണ്ടാകുന്ന ഗുണങ്ങളെ പറ്റിയൊക്കെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വളരെ കാര്യമാത്ര പ്രസക്തമായിട്ട് തന്നെ നിങ്ങളോട് സംസാരിക്കുകയുണ്ടായി. മികച്ച ഒരു കെട്ടിടവും അതുപോലെ തന്നെ സേവന സന്നദ്ധരായി ഒരുപറ്റം ആൾക്കാരും നമ്മുടെ പ്രദേശത്ത് ആതുര ശുശ്രൂഷ.
രംഗത്ത് എന്തിനും തയ്യാറായി നിൽക്കുകയാണ്. അത് ഉപയോഗപ്പെടുത്തേണ്ടത് നമ്മൾ നാട്ടുകാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാവശ്യമാണ്. കോവിഡ് കാലഘട്ടത്തിലൊക്കെ ഈ ആശുപത്രിയായിരുന്നു ഇവിടെയുള്ള ആൾക്കാർക്ക് ഏറ്റവും ആലംബമായിരുന്നത് എന്നത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന വസ്തുതയാണ്. ഇത്രയും മുതൽ മുടക്ക് നടത്തിക്കൊണ്ട് ഒരു പ്രസ്ഥാനം ഇവിടെ ആരംഭിച്ച് അത് നിലനിർത്തേണ്ടത് ഈ പ്രദേശത്തുകാരുടെ ആവശ്യമാണ് എന്ന് പറയുന്നതിൽ യാതൊരു തരത്തിലുള്ള അസാന്നിധ്യവുമില്ല.
Kerala Medical College Hospital General Manager Ajith Shah അധ്യക്ഷനായി. Chief Operating Officer Doctor Mathew, Vidya K M തുടങ്ങിയവർ സംസാരിച്ചു. രജിസ്ട്രേഷൻ, ഡോക്ടർ കൺസൾട്ടേഷൻ, ബ്ലഡ് ടെസ്റ്റുകൾ, ഇ സി ജി, റേഡിയോളജി സർവീസുകൾ, മരുന്നുകൾ തുടങ്ങിയ എല്ലാ സേവനങ്ങളും ക്യാമ്പിൽ സൗജന്യമായാണ് ലഭ്യമാക്കുന്നത്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാ രോഗികൾക്കും സൗജന്യ നിരക്കിൽ ശസ്ത്രക്രിയകളും കിടത്തി ചികിത്സകളും ക്യാമ്പിലെത്തുന്ന രോഗികൾക്ക് നൽകുന്നുണ്ട്. ഫോണിലൂടെയോ നേരിട്ടോ ക്യാമ്പിന് ബുക്ക് ചെയ്യാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്.